പ്രമുഖ സോഷ്യലിസ്റ്റും വടകര നഗരസഭാ മുൻ ചെയർമാനുമായിരുന്ന കെ കെ രാഘവൻ സ്മാരക പുരസ്കാരം മുൻമന്ത്രി ജി സുധാകരന് സമ്മാനിച്ചു. സ്മാരക സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് കൽപ്പറ്റ നാരായണൻ വിതരണം ചെയ്തു. പരിപാടി ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കെ കെ രാഘവന്റെ സ്മരണാർത്ഥം സ്മാരക സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം അനുസ്മരണ യോഗത്തിൽ വെച്ച് മുൻമന്ത്രി ജി സുധാകരന് സമ്മാനിച്ചു. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ 20,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങിയ പുരസ്കാരം പ്രമുഖ കവിയും സാഹിത്യകാരനുമായ കൽപ്പറ്റ നാരായണനിൽ നിന്ന് ജി സുധാകരൻ ഏറ്റുവാങ്ങി.
അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ കഴിഞ്ഞ കുറേ കാലമായി നൽകി വരുന്ന ഈ പുരസ്കാരം എനിക്ക് നൽകാൻ കമ്മിറ്റി തീരുമാനിക്കുകയും എന്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീ മനയത്ത് ചന്ദ്രൻ എന്നെ അത് ടെലിഫോണിൽ അറിയിക്കുകയും വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞാനത് സ്വീകരിച്ചിവിടെ എത്തുകയും ചെയ്ത് ഈ സമ്മേളനത്തിന്റെ മുൻപാകെ നിൽക്കുകയാണ്. സമ്മേളനത്തെ അധ്യക്ഷനായിരിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ ജനതാദളിന്റെ പ്രമുഖ നേതാക്കളുടെ മുൻനിരയിലുള്ള വളരെ കീർത്തികേട്ട സഹകാരിയായിട്ടുള്ള സ്നേഹസമ്പന്നനായ ശ്രീ മനയത്ത് ചന്ദ്രൻ അവർ, നമുക്കെല്ലാം സ്വാഗതം പറഞ്ഞ സെക്രട്ടറി ശ്രീ സി കുമാർ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൽ കാലിടറാതെ നിന്ന് അതിന്റെ പ്രത്യയശാസ്ത്ര അടിത്തറയ്ക്ക് ബലം കൂട്ടി ഇത് പ്രഗത്ഭമായ പ്രഭാഷണങ്ങളിലൂടെ യുവാക്കളെയും മുതിർന്നവരെയെല്ലാം ഒരുപോലെ ആകർഷിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ വർഗീസ്, പ്രൊഫസർ വർഗീസ് ജോർജ് അവർ, അവാർഡ് തന്ന പ്രശസ്ത എഴുത്തുകാരനും സാമൂഹ്യ ചിന്തകനുമായ കൽപ്പറ്റ നാരായണ സാർ.
ആർജെഡി സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്മാരക സമിതി പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദേശീയതയും ജനാധിപത്യവും വർത്തമാനകാല ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി. ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ, മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വിനോദൻ, മുൻ മന്ത്രി സി കെ നാണു, സംസ്ഥാന secretary E P Damodaran, A T Sreedharan, V P Nanu, Edayath Sreedharan, P P Rajan, Vimala Kalathil, P Pradeep Kumar, Baiju Raghavan, Prasad Vilangil, N P Mahesh തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് സി കുമാരൻ സ്വാഗതവും എൻ കെ സുധാകരൻ നന്ദിയും പറഞ്ഞു.
സാമൂഹ്യനീതിക്ക് വേണ്ടി ലോകമെമ്പാടും ഉയർന്ന അലയൊലികൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലും വലിയ ചലനമുണ്ടാക്കി. അയിത്തത്തിനെതിരെയുള്ള സമരങ്ങളിൽ സജീവമായി പങ്കുവഹിച്ചു. 1948-ൽ വടകരയിൽ ആദ്യത്തെ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പിന് നേതൃത്വം നൽകുകയുണ്ടായി.